തിരഞ്ഞെടുപ്പ് തന്ത്രം മുറുക്കി രാഷ്ട്രീയ പാർട്ടികൾ. കേരളത്തിലെ ബിജെപിയെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷ നൽകുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. കുമ്മനം രാജശേഖരൻ മുതൽ നിർമ്മല സീതാരാമൻ വരെയുള്ള പേരുകളാണ് ഉയർന്നു വന്നത്. അവസാനം സുരേഷ് ഗോപിയോ കുമ്മനം രാജശേഖരനോ എന്ന ചർച്ചകൾ കൊഴുക്കുന്നതിനിടയിൽ തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയാവുക സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനാണെന്ന് വിലയിരുത്തൽ. കുമ്മനം രാജശേഖരൻ മത്സരിക്കുന്നതിനോട് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ താല്പര്യമില്ലായ്മയും സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ള മത്സരിക്കാനില്ലെന്ന നിലപാടും എടുത്തതോടെയാണ് നറുക്ക് സുരേന്ദ്രന് വീണത്. തിരുവനന്തപുരത്ത് ഇത്തവണ വിജയസാധ്യതയുണ്ടെന്നാണ് ബിജെപി കണക്കുകൂട്ടുന്നത്. നേരത്തെ ശശി തരൂരിന് ബിജെപിയിൽ നിന്നുള്ള എതിരാളിയെ തീരുമാനിക്കാൻ ആർഎസ്എസ് നടത്തിയ സർവേയിൽ കുമ്മനത്തിന്റെയും സുരേന്ദ്രന്റെയും പേരുകൾ മുന്നിലെത്തിയിരുന്നു. എന്നാൽ കുമ്മനത്തെ മത്സരിപ്പിക്കാനുള്ള ആർഎസ്എസ് ആവശ്യത്തോടെ ബിജെപി ദേശീയ അധ്യക്ഷൻ അമിത്ഷാ അനുകൂലമായ ഒരു സൂചനയും നൽകാത്ത സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് കെ സുരേന്ദ്രൻ മത്സരിക്കാനുള്ള സാധ്യത കൂടിയത്. കുമ്മനം മത്സരിച്ചാൽ വിജയസാധ്യത കൂടുമെന്ന ആർഎസ്എസ് വിലയിരുത്തൽ പക്ഷേ അമിത്ഷായ്ക്ക് സ്വീകാര്യമായില്ല. മിസോറാം ഗവർണർ സ്ഥാനത്ത് നിന്നും തിരിച്ചു വിളിച്ച് കുമ്മനത്തെ മത്സരിപ്പിക്കുന്നത് അനുകൂല ഘടകമാണെന്ന് നേരത്തെ ആർഎസ്എസ് അമിത്ഷായെ അറിയിച്ചിരുന്നെങ്കിലും അമിത്ഷാ അതിനോട് അനുകൂല നിലപാട് എടുത്തില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുരേന്ദ്രന്റെ പേര് ഉയർന്നു വന്നത്. കുമ്മനമോ സുരേഷ് ഗോപിയോ എന്ന നിലയിൽ ചർച്ചകൾ നീങ്ങുന്നതിനിടയിലാണ് സുരേന്ദ്രന്റെ പേര് ഉയരുന്നത്. സംസ്ഥാന അധ്യക്ഷൻ പി.എസ്. ശ്രീധരൻപിള്ളയുടെ പേര് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നെങ്കിലും ആർഎസ്എസിന്റെ നിലപാട് എതിരായതിനാലാണ് തീരുമാനം മാറ്റാൻ കാരണമായതെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇതോടെ മത്സരിക്കാനുള്ള താൽപര്യം ശ്രീധരൻപിള്ള ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനുശേഷമാണ് മറ്റു പേരുകൾ പരിഗണിക്കേണ്ടതായി വന്നത്. കുമ്മനം മത്സരിക്കുന്നതിനോടാണ് ആർഎസ്എസ് കൂടുതൽ ആഭിമുഖ്യം കാണിക്കുന്നതെങ്കിലും ആർഎസ്എസ് ഈ വിവരവുമായി സമീപിച്ചപ്പോൾ അമിത്ഷാ ഇത് തള്ളുകയായിരുന്നു. അതേസമയം കേരളത്തിന്റെ ചുമതലയുള്ള സഹസംഘടനാ സെക്രട്ടറി ബി.എൽ. സന്തോഷ് ഉൾപ്പെടെയുള്ളവർക്ക് താൽപര്യം സുരേന്ദ്രനോടാണ്. ശ്രീധരൻപിള്ളയും സുരേന്ദ്രനും എൻഎസ്എസ് ആസ്ഥാനത്ത് നേരത്തെ ചർച്ചകൾ നടത്തിയിരുന്നു. നായർ സമുദായത്തിന് സ്വാധീനമുള്ള തിരുവനന്തപുരത്ത് സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനയായി ഇതും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതേസമയം മഞ്ചേശ്വരം തിരഞ്ഞെടുപ്പ് കേസിൽ നിന്ന് കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം പിന്മാറിയിരുന്നു. ഹർജി പിൻവലിക്കുന്നതിനായി സുരേന്ദ്രൻ ഹൈക്കോടതിയിൽ അപേക്ഷ നൽകും. ഇതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം മഞ്ചേശ്വരം ഉപതെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയേറി. മഞ്ചേശ്വരത്ത് സുരേന്ദ്രൻ വീണ്ടും മത്സരിക്കുമെന്ന സൂചന നിലനിൽക്കുകയാണ് തിരുവനന്തപുരം വീണ്ടും ചർച്ചയാകുന്നത്. കേസ് വിജയിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് പിൻവലിച്ചതെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. സാക്ഷികളെ സിപിഎമ്മും മുസ്ലിം ലീഗും ചേർന്ന് ഇല്ലാതാക്കി. 67 സാക്ഷികളുണ്ടെങ്കിൽ മാത്രമേ കേസ് ജയിക്കാനാകൂ. ഉപതെരഞ്ഞെടുപ്പ് നടത്തി ജനപ്രതിനിധിയെ കണ്ടെത്തണമെന്നാണ് ജനങ്ങളുടെ ആഗ്രഹം. അതിനാലാണ് കേസ് പിൻവലിച്ചതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മഞ്ചേശ്വരം എംഎൽഎ ആയിരുന്ന പി.ബി. അബ്ദുൾ റസാഖിന്റെ തിരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നും തന്നെ വിജയിയായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സുരേന്ദ്രൻ ഹൈക്കോടതിയെ സമീപിച്ചത്.
എന്നാൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ 20-ന് അബ്ദുൾ റസാഖ് മരിച്ചു. ഈ സാഹചര്യത്തിൽ കേസ് നടപടികളുമായി മുന്നോട്ട് പോകണോ എന്ന് കോടതി പരാതിക്കാരനോട് ചോദിച്ചിരുന്നു. ഇതിലാണ് തീരുമാനമായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.